നിങ്ങളെ മടുത്തു കേട്ടോ, സത്യം പറയാലോ, നിങ്ങളെ അത്രയ്ക്ക് മടുത്തു. ഒന്ന് ഇറങ്ങിപ്പോയെങ്കിൽ ഇന്ന് സാധാരണ കമ്മ്യൂണിസ്റ്റുകൾ പോലും പറഞ്ഞു തുടങ്ങി. നിങ്ങൾ കണക്കുകൾ കൊണ്ട് കസരത്ത് നടത്തിയാൽ സാധാരണക്കാരന്റെ വയറ് നിറയോ?
അടുത്ത ബെല്ലോടുകൂടി നാടകം ആരംഭിക്കുക.
നികുതി കൊടുക്കുന്ന ഏതെങ്കിലും ഒരു പൗരനെങ്കിലും ദുരിതത്തിൽ കഴിയുമ്പോൾ സംസ്ഥാനത്ത് ആഘോഷം നടത്തുന്നത് എങ്ങനെ? ഇത് ചോദിച്ചത് പ്രതിപക്ഷ നേതാവല്ല, ഇത് ചോദിച്ചത് ബഹുമാനപ്പെട്ട പരമോന്നതമായ നീതിപീഠമാണ്.
ഇത് ഇവന്മാരുടെ ആദ്യത്തെ പരിപാടിയൊന്നും.
തീരാ ദുരിതത്തിൽ ഒരു പ്രത്യേകമാക്കപ്പെട്ട ജനസമൂഹം മുഴുവനായി ദുരിതത്തിൽ അപ്പാടെ മുങ്ങി നിൽക്കുമ്പോൾ ഹൈക്കോടതി ചോദിച്ചതുപോലെ ഈ ആഘോഷവും ഈ ധൂർത്തും ഈ 28 കോടി രൂപയുടെ മാമാങ്കവും ഇപ്പോൾ നടത്തേണ്ട കാര്യമുണ്ടായിരുന്നോ?
അതൊരു പോരായ്മ തന്നെയാണ്.
ചീഫ് സെക്രട്ടറി പറഞ്ഞതുപോലെ ദൈനംദിന ചെലവുകൾക്ക് പോലും ബുദ്ധിമുട്ടുന്ന ഒരു സർക്കാർ 27 കോടി രൂപ പിരിച്ചെടുത്ത് 27 കോടി രൂപ നികുതി പണത്തെടുത്ത് ചെലവഴിക്കാനുണ്ടാക്കിയ ഈ ധാർഷ്ട്യം കേരളത്തിന്റെ പൊതുസമൂഹം കാണുന്നില്ല എന്നുള്ള ചോദ്യമാണ്.
ഈ വക കൂതറ കളി കളിക്കാൻ നിനക്കല്ലാതെ മറ്റാർക്കും സാധിക്കും.
ഉച്ചഭക്ഷണത്തിന് കേന്ദ്രം കൊടുത്ത ആ ഫണ്ട് കൂടി തിരിമറി നടത്തുന്നത് എന്ത് ഉളുപ്പില്ലായ്മയാണ്.
നീ എന്തിനാടാ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്? ഒരു സുഖം.
ഇവിടെ കേരളീയം എത്ര വിജയമായിരുന്നു എന്ന് കഴിഞ്ഞ 7 ദിവസം തിരുവനന്തപുരത്ത് വന്ന ജനങ്ങളുടെ ഒരു കൂട്ടം, ജനങ്ങളുടെ വലിയ പങ്കാളിത്തം, അതുപോലെ ആ പരിപാടി കഴിഞ്ഞ് പുറത്തിറങ്ങുമ്പോൾ ദൃശ്യമാധ്യമങ്ങളോട് ഓരോരുത്തരും പറഞ്ഞ അഭിപ്രായം കേട്ടാൽ നമുക്ക് മനസ്സിലാകും.
അതെ അതെ, ആ മുഖത്ത് എഴുതി വെച്ചിട്ടുണ്ട്.
അതായത് കേരളീയം സംഘടിപ്പിക്കാൻ തീരുമാനിച്ചപ്പോൾ തന്നെ ഒരു ലക്ഷ്യമുണ്ടായിരുന്നു, കേരളത്തിന്റെ ബ്രാൻഡ് ലോകത്തിന് മുമ്പിൽ പരിചയപ്പെടുത്തുക എന്നതാണ്. പ്രത്യേകിച്ച് ടൂറിസം രംഗത്ത് കേരളത്തിനെ നന്നായി അഡ്വർടൈസ് ചെയ്യുക എന്നതാണ്.
നല്ല മനുഷ്യൻ, ഞാൻ തെറ്റിദ്ധരിച്ചു.
ഇവിടെ സാമ്പത്തികമായിട്ടുള്ള ഞെരുക്കത്തെക്കുറിച്ച് കുറെ നാളുകളായി നമ്മൾ ചർച്ച ചെയ്യുന്നു. ഇതൊന്നും കണ്ടില്ലെന്ന് നടിച്ചുകൊണ്ടല്ല, പ്രതിസന്ധിയാണെന്ന് വെച്ച് ഒന്നും ചെയ്യാതിരുന്നിട്ട് കാര്യമില്ല. നല്ല രൂപത്തിൽ നമ്മൾ ഇടപെട്ട് ഇപ്പോൾ ഇതിൽ 4000-ഓളം കലാകാരന്മാർ പങ്കെടുത്തു. അവർക്ക് കിട്ടിയ റിമോണറേഷൻ ഈ നാട്ടിൽ തന്നെയല്ലേ വിനിയോഗിക്കപ്പെടുക.
കറക്റ്റാണ്, കറക്റ്റാണല്ലേ?
ആ കലാകാരന്മാർ വീട്ടിൽ പോകുന്നു, പച്ചക്കറി വാങ്ങിക്കുന്നു, പലചരക്ക് വാങ്ങിക്കുന്നു, കുട്ടികൾക്ക് ഡ്രസ്സ് വാങ്ങിക്കുന്നു. കിട്ടിയ സന്തോഷം മറ്റുള്ളവർക്ക് പങ്കുവെക്കുമ്പോൾ നമ്മുടെ സ്റ്റോറുകളിലും കച്ചവട സ്ഥാപനങ്ങളിലും എല്ലാമാണ് കച്ചവടം ഉണ്ടാകുക.
അതെയോ?
ഏതെങ്കിലും തരത്തിൽ പ്രതിസന്ധി ഘട്ടത്തിലും നമ്മൾ ഇത്തരത്തിലുള്ള സംരംഭങ്ങൾ നടത്തുമ്പോൾ ആ പണം നമ്മുടെ സമ്പദ് വ്യവസ്ഥയിൽ തന്നെയാണ് കൃത്യമായിട്ട് പരിവർത്തനം ചെയ്യുക, ശരിക്കും റോൾ ചെയ്ത് പോവുക. അതുകൊണ്ടൊരു ദോഷം ഉണ്ടാവില്ല.
എന്ത് വിശാലമായ ചിന്താഗതി! ഇത് എങ്ങനെയാ ഇങ്ങനെയൊക്കെ പറയാൻ പറഞ്ഞേ?
മറ്റൊന്ന്, ഹൈക്കോടതിയിൽ നിന്ന് ഒരു വിധിയുമില്ല, ഒരു തരത്തിലുള്ള ഒരു സ്പീക്കിംഗ് ഓർഡറുമില്ല. വാദത്തിന്റെ ഇടയിൽ എന്തോ സംശയം അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞാൽ അതൊക്കെ വലിയ വിധിന്യായമാണ് എന്ന് പറഞ്ഞ് ചർച്ച ചെയ്യേണ്ട കാര്യമില്ല.
ഒന്ന് പോടോ.
ഇതൊക്കെ ജനങ്ങൾക്ക് ബോധ്യമുണ്ട്. എല്ലാവരുടെയും പ്രതിസന്ധി തീർക്കും. ഒരാളും കണ്ണുനീര് വീഴ്ത്തേണ്ടി വരുന്ന സാഹചര്യം ഉണ്ടാകില്ല. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലുമെല്ലാം നമ്മൾ കണ്ടതല്ലേ, പ്രതിസന്ധി ഘട്ടങ്ങളെ നന്നായി അതിജീവിച്ച് മുന്നോട്ട് പോയ ചരിത്രം തന്നെയാണ് LDFനുള്ളത്. ആദിവാസി മൂപ്പന്മാരുമായി സംസാരിച്ച് അവർ വിട്ട അവരുടെ തന്നെ ടീം തന്നെയാണ് പരിപാടികൾ അവതരിപ്പിച്ചത്. എല്ലാവരും വളരെ ഹാപ്പിയാണ്. ഹാപ്പിയസ്റ്റ് കൺട്രിയായി കേരളം മാറിക്കൊണ്ടിരിക്കുകയാണ്. കലാകാരന്മാരും ഇതിൽ പങ്കെടുത്തവരും അതുപോലെ ഇത് ആസ്വദിക്കാൻ വന്നവരും ഫുഡ് ഫെസ്റ്റിവലിൽ പങ്കെടുത്തവരും.
ഇന്ത്യൻ എക്സ്പ്രസിൽ ഉണ്ടായിരുന്നു, മലയാള മനോരമയിലും ഉണ്ടായിരുന്നു.
കേരളീയം വരും വർഷങ്ങളിലും വളരെ ഭംഗിയായി നടത്തും, സമർത്ഥമായി നടത്തും. കേരളത്തിന്റെ യശസ് ലോകത്തിന് പുറത്തേക്ക് പോകും. ടൂറിസം രംഗത്ത് വലിയ നേട്ടമുണ്ടാകും. ലോകത്ത് കണ്ടിരിക്കേണ്ട മനോഹരമായ പ്രദേശങ്ങളിൽ ഏറ്റവും ടോപ്പിലേക്കായിട്ട് ഈ കേരളം മാറും. ഹാപ്പിയസ്റ്റ് കൺട്രിയായി കേരളം മാറുമ്പോൾ അതിന്റെ ഗുണം എല്ലാവർക്കും കിട്ടും.
ഓ, അതിന് പ്രത്യേക thanks ഉണ്ട്.
ഈ ചർച്ചയിൽ വന്ന് എതിർക്കുന്ന കോൺഗ്രസ് പ്രതിനിധികളും ഹാപ്പിയസ്റ്റ് കേരള കൺട്രി എന്ന സ്റ്റേറ്റ് എന്ന ഈ കേരളത്തിന്റെ എസ്എസിനൊപ്പം നിൽക്കേണ്ടി വരും. അത് തന്നെയാണ് മണിശങ്കർ അയ്യരും അതുപോലെ PV ഇബ്രാഹിമും അതുപോലെ തന്നെ O രാജഗോപാലും എല്ലാം ഇതിന്റെ ഭാഗമായി പറഞ്ഞിട്ടുള്ളത്.
പെൻഷൻ എപ്പോൾ കൊടുക്കും ശ്രീ അരുൺകുമാർ?
സംഗതി അൽക്കുലത്താക്കരുത്.
ഒരു വിഭാഗം ജനങ്ങൾക്ക് പെൻഷൻ കൊടുക്കാൻ കഴിയാതെ, അവരുടെ അവകാശങ്ങൾ വിതരണം ചെയ്യാൻ കഴിയാതിരിക്കുന്ന ഒരു സമയത്ത് സർക്കാർ സംഘടിപ്പിച്ച ഒരു പരിപാടി വൻ വിജയമാണ് എന്ന് അവകാശപ്പെടാൻ നമുക്ക് എങ്ങനെയാണ് കഴിയുന്നത്?
അത്രക്കുള്ള ബുദ്ധിയൊന്നും അതിനില്ലല്ലോ.
അങ്ങനെ പ്രതിസന്ധിയുള്ള പൊതുമേഖലാ സ്ഥാപനത്തെ വരെ ഗവൺമെന്റ് സഹായിക്കുകയാണ്. ഇപ്പൊ പെൻഷൻ കൊടുക്കാനും ശമ്പളം കൊടുക്കാൻ ഡിലേ വരുമ്പോഴുമെല്ലാം 50 ലക്ഷം, 60, 50 കോടി, 60 കോടി, 80 കോടി എന്നെല്ലാം പറഞ്ഞ് ഗവൺമെന്റ് കൊടുക്കുകയാണ്. അപ്പോൾ പൊതുമേഖലാ സ്ഥാപനങ്ങളിൽ ബുദ്ധിമുട്ടുള്ള മേഖലകളിലും ഗവൺമെന്റ് കൃത്യമായി തന്നെ സഹായിച്ചാണ് പോകുന്നത്.
സെസ് വാങ്ങുന്നുണ്ട്, സെസ് വാങ്ങുന്നുണ്ട് ക്ഷേമ പെൻഷന്റെ പേരിൽ. പണ്ടത്തെ പോലെയല്ല, പ്രത്യേകമായ നികുതി നിങ്ങൾ പിരിക്കുന്നുണ്ട്. അത് നിങ്ങൾക്ക് മുടങ്ങാതെ കിട്ടുന്നില്ലേ?
എത്രയാ കേന്ദ്രം തരുന്നത്?
സെസ്സിന്റെ കാര്യത്തിൽ കടം പറയുന്നില്ല എല്ലാവരും.
അല്ല, കേന്ദ്രം എത്ര പേർക്ക് കൊടുക്കുന്നുണ്ട്?
അത് കൃത്യമായി കിട്ടുന്നില്ലേ?
എടി, ഒരു മൂന്നേത്തപ്പഴെടുത്ത് അവന്റെ ഉണ്ണാക്കി തിരികെ കയറ്റിക്കൊടു.
കഴിഞ്ഞ 5-6 മാസക്കാലമായി പെട്രോളിയം സെസ് ഒരു ലിറ്ററിന് 2 രൂപ വെച്ച് നിങ്ങൾ പിടിച്ചെടുത്ത പണം എവിടെ? കണക്ക് വെക്ക്. നിങ്ങൾ അന്ന് പറഞ്ഞത് പെൻഷൻ കൊടുക്കാൻ വേണ്ടിയിട്ടെന്നല്ലേ നിങ്ങൾ പറഞ്ഞത്?
ഒരാവേശത്തിലെടുത്ത് ചാടി വേണ്ടായിരുന്നു അല്ലേ?
എല്ലാം ശരിയായി നടക്കുന്നുണ്ട് സാർ. സഖാവ് ബിന്ദുവിന്റെ കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. നിങ്ങളുടെ മന്ത്രി ഒരു കണ്ണാടി വാങ്ങാൻ 35,000 രൂപയുടെ കണ്ണാടി ഉണ്ടെങ്കിലേ മന്ത്രി അമ്മയ്ക്ക് പിന്നെ കാഴ്ച ഉണ്ടാവുള്ളൂ.
മുതലെടുക്കണേണ സജി.
ഉച്ചക്കഞ്ഞിക്ക് കേന്ദ്ര സർക്കാർ തന്നു എന്ന് പറയപ്പെടുന്ന പണം വകമാറ്റി അവിടെ നിൽക്കട്ടെ. 55,000 കോടി രൂപ റവന്യൂ ഡെഫിസിറ്റ് ഗ്രാന്റായി നഷ്ടപരിഹാര ഇനത്തിൽ ഞങ്ങൾക്ക് കിട്ടിയെന്ന് നിയമസഭയിൽ നിങ്ങളുടെ മന്ത്രി സമ്മതിച്ചല്ലോ, ബാലഗോപാൽ സമ്മതിച്ചല്ലോ. ആ പണം എന്തിനു ചെലവഴിച്ചു?
ആ പറയൂ, ഞങ്ങളൊക്കെ ഒന്ന് കേൾക്കട്ടെ.
എന്തിനാ നിങ്ങളിങ്ങനെ കടം വാങ്ങി കൂട്ടുന്നത്? എന്താ നിങ്ങളുടെ ആർപ്പാടം? നിങ്ങളുടെ കേരളത്തിലെ മുഖ്യമന്ത്രിയുടെ നീന്തൽക്കുളം പരിഷ്കരിക്കാൻ ടൂറിസം വകുപ്പ് അടുത്ത ബന്ധുവായ മന്ത്രി എത്ര തവണ നവീകരണത്തിന് പണം അനുവദിച്ചു സാർ?
നാട് ഭരിച്ച ഈ നാട് മുടിയും.
ഇതൊക്കെ വർഷങ്ങൾ മുമ്പുള്ളതാ.
ഒരു റീലുമില്ല. നോ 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 നോ, കഴിഞ്ഞ മാസത്തെ കഥയാണ് ഞാൻ പറഞ്ഞത്. കഴിഞ്ഞ മാസം അനുവദിച്ച 4.25 ലക്ഷം രൂപയുടെ ഒരു റീലും അല്ല. 18 ലക്ഷം രൂപയുടെ നീന്തൽക്കുളം ഉണ്ടാക്കിയ കഥയല്ല ഞാൻ പറയുന്നത്. കഴിഞ്ഞ മാസം അനുവദിച്ചത് 4.25 ലക്ഷം, 4.5 ലക്ഷം.
ഞാൻ പറയാം,
വെക്കുന്ന വെടിയല്ല ഉന്നം തെറ്റുകയാണോ?
ഇങ്ങനെയാണ് സർ കേരളം പോകുന്നത്. ചികിത്സിക്കാൻ പണമില്ല, കാരണം കാരുണ്യക്ക് നിങ്ങൾ പണം കൊടുക്കത്തില്ല. കോൺട്രാക്ടർമാരെല്ലാം പിന്നെ കുഴപ്പത്തിലായി, വ്യവസായികൾ കുഴപ്പത്തിലായി, ആശുപത്രികളിലാണെങ്കിൽ ഇതില്ല. ശ്രുതി തരംഗം പദ്ധതിക്ക് വേണ്ടിയിട്ടുള്ള ആ യന്ത്രമൊന്ന് വാങ്ങിച്ച് മാറ്റിക്കൊടുക്കാൻ പറയൂ സാർ രാജാവിനോട്.
വരാനുള്ളതൊന്നും വഴി തങ്ങില്ല, കൂടെ വരും.
NK Premachandran Nirmala സീതാരാമനോട് ചോദ്യം ഉന്നയിച്ചു, എന്തിനാ പണം കൊടുക്കാത്ത നിങ്ങള്? അപ്പൊ പറഞ്ഞ ന്യായമായൊരു ഉത്തരം. ഞങ്ങൾ ഇരുന്നു പോയി. എന്താ കാര്യം സർ? ഓരോ തവണയും ഞങ്ങൾ കൊടുക്കുന്ന പണത്തിന് CAG audit ചെയ്ത് ആഡിറ്റ് റിപ്പോർട്ട് കൊടുക്കണ്ടേ, എങ്കിലേ അടുത്ത കൊല്ലം പണം തരുള്ളൂ എന്ന ചോദ്യം ചോദിച്ചോ പ്രേമചന്ദ്രൻ ഇരുന്നു പോയി. കാരണം നിങ്ങൾ കൊടുത്തിട്ടില്ല, കൊടുക്കണമെന്ന് നിങ്ങളുടെ മന്ത്രിക്ക് അറിയില്ല.
വിദ്യാഭ്യാസമുള്ള ഒരുത്തനും നമ്മളെ പാർട്ടിയിലില്ലേ?
നിങ്ങളെ മടുത്തു കേട്ടോ, സത്യം പറയാലോ, നിങ്ങളെ അത്രയ്ക്ക് മടുത്തു.
ഒന്ന് ഇറങ്ങിപ്പോയെങ്കിൽ ഇന്ന് സാധാരണ കമ്മ്യൂണിസ്റ്റുകൾ പോലും പറഞ്ഞു തുടങ്ങി. നിങ്ങൾ കണക്കുകൾ കൊണ്ട് കസർത്ത് നടത്തിയാൽ സാധാരണക്കാരന്റെ വയറ് നിറയോ?
സുഹൃത്തെ, ഇത് എത്തിക്സ് ഉള്ള ഒരു പാർട്ടിയാണ്.
രണ്ടാം പിണറായി സർക്കാർ അധികാരത്തിലേക്കുമ്പോൾ is of doing ബിസിനസിന്റെ പുതിയ കണക്ക്, അതിന്റെ മാനദണ്ഡങ്ങൾ പരിഷ്കരിച്ച് വന്നപ്പോൾ കേരളം 28-ാം സ്ഥാനത്തായിരുന്നു. എന്നാൽ കഴിഞ്ഞ വർഷം അത് 15-ാം സ്ഥാനത്തെത്തി. ഇപ്പോൾ അത് 13-ാം സ്ഥാനത്താണ്. വർഷമാകുമ്പോഴേക്കും 10-നുള്ളിലേക്ക് വരണം, വലിയ കുതിപ്പ് ഈ രംഗത്തുണ്ടാക്കണം എന്നതാണ് LDF government തീരുമാനിച്ചിരിക്കുന്നത്. നമ്മുടെ ഫൈനൽ ഇയർ വിദ്യാർത്ഥികൾ ഇപ്പോൾ തൊഴിൽ അന്വേഷകരായിട്ടല്ല പുറത്തിറങ്ങുന്നത് എഞ്ചിനീയറിംഗ് കോളേജിൽ നിന്ന്, തൊഴിൽ ദാതാക്കളായിട്ടാണ്. 10ഉം 20ഉം പേർക്ക് ജോലി കൊടുക്കാൻ ശേഷിയുള്ളവരായി അവരുടെ സംരംഭങ്ങൾ ആരംഭിക്കാൻ നല്ല സാമൂഹ്യ അന്തരീക്ഷം ഉണ്ടാക്കി നല്ല സഹായം കൊടുത്ത്
നോണിങ്ങനെ കേൾക്കാൻ നല്ല രസമുണ്ട്.
63 ലക്ഷം പേർക്ക് കേരളത്തിൽ പെൻഷൻ കൊടുക്കുന്നുണ്ട്. അതിൽ 5 ലക്ഷം പേർക്ക് 300 രൂപയിൽ താഴെയാണ് കേന്ദ്രത്തിന്റെ വിഹിതം. ആ വിഹിതവും കുറച്ച് നാളായിട്ട് തരാറില്ല, അത് കുടിശ്ശിയായിട്ട് കിടക്കുകയാണ്. അത് മാത്രമല്ല, ഇപ്പൊ നെല്ല് സംഭരണം കേന്ദ്രം തരുന്നത് 20 രൂപ 40 പൈസ, കേരളത്തിന്റെ 7 രൂപ.
സെസ്സിന് എന്ത് സംഭവിച്ചു എന്ന് കൂടി പറയൂ ശ്രീ അരുൺകുമാർ.
ഭാരിച്ച ചോദ്യം ചോദിച്ച് എന്നെ വെറുതെ ബുദ്ധിമുട്ടിക്കണ്ട.
കേരളീയം എന്ന പേരിൽ 27 കോടി രൂപ ഈ മഴക്കാലത്ത്, കൊടുമഴയത്ത്, പട്ടിണിക്കാലത്ത്, അമ്മമാർ തെരുവിൽ ഭിക്ഷയെടുക്കുന്ന കാലത്ത് നിങ്ങൾ ചെയ്തത് ധൂർത്തായി പോയി. കേരളം അംഗീകരിക്കുകയില്ല.
100% ഞാൻ യോജിക്കുന്നു.
കേന്ദ്രത്തിനെതിരായിട്ടുള്ള സമരം ശക്തിപ്പെടുത്തുന്നതോടൊപ്പം തന്നെ ഈ കേരളത്തിന്റെ പൈതൃകവും പാരമ്പര്യവും കൃത്യമായി ലോകത്തിന് മുന്നിൽ മാർക്കറ്റ് ചെയ്തുകൊണ്ട് കേന്ദ്രം എത്ര അവഗണന ഞങ്ങൾക്ക് തന്നാലും നമുക്ക് തന്നാലും അതിനെ നേരിട്ടുകൊണ്ട് സധൈര്യം മുന്നോട്ട് പോകുക എന്ന പ്രവർത്തനമാണ് കഴിഞ്ഞ 7.5 വർഷമായി കാഴ്ചവെച്ചിരിക്കുന്നത്.
ഇവിടെ നിന്ന് വാ വിളിച്ചാറുണ്ടല്ലോ.
ഇവിടുത്തെ MP-മാരുടെ യോഗം മുഖ്യമന്ത്രി വിളിച്ച് ഒന്ന് വരണം ഡൽഹിക്ക്, ഒന്ന് ആവശ്യപ്പെടണം, ഒരു നിവേദനം കൊടുക്കണമെന്ന് പറഞ്ഞിട്ട് ആ നിവേദനം കൊടുക്കാൻ വിളിച്ചപ്പോ ഒറ്റ MP-മാരും തിരിഞ്ഞു നോക്കിയില്ല. പോയി ആ കേന്ദ്രത്തിന് നിവേദനം കൊടുത്തത്.
കള്ളവാ, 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 കള്ളവാ. ഞങ്ങളെ വിളിച്ചിട്ടില്ല,
അതായത് ഈ കേരളത്തിന് ഞാൻ വീണ്ടും പറയുന്നു, 4.75 വർഷമായി.
ഞങ്ങളെ വിളിച്ചിട്ടില്ല കേട്ടോ.
നാക്കെടുത്താ ഞാൻ നുണയെ പറയൂ.